Hi, welcome to my YouTube channel. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ബക്ലി എന്ന ലോങ് ടൈം ആപ്പിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതിൽ പത്ത് ദിവസങ്ങളായി ഒരുപാട് പ്ലാനുകൾ മാറി മാറി വരുന്നുണ്ട്. ഇപ്പോൾ പല ടീമുകളും വിഡ്രോവലും നിർത്തിയിട്ടുണ്ട്. ആർക്കെങ്കിലും ബക്ലി ആപ്പിൽ നിന്ന് വിഡ്രോവൽ വരുന്നുണ്ടെങ്കിൽ വിഡ്രോവൽ മാത്രം എടുത്തിട്ടിരിക്കുക. ഇനി ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇതിൽ ഓഫർ പ്ലാന് വന്നിട്ടുണ്ട്. ഈ ഓഫർ പ്ലാനുകളിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. എപ്പോൾ വേണമെങ്കിലും വിഡ്രോവലും നിർത്താം. ഇതിലെ ലാസ്റ്റ് പ്ലാൻ നോക്കിക്കോളൂ, തൊണ്ണൂറ്റി രണ്ടായിരം രൂപ. അത് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇട്ട കാശ് കിട്ടുന്ന തരത്തിലുള്ള പ്ലാനാണുള്ളത്. ഇതുപോലെ ഓഫർ പ്ലാൻ വന്നാൽ എപ്പോൾ വേണമെങ്കിലും വിഡ്രോവൽ നിർത്താനുള്ള സാധ്യതയുണ്ട്. ഞാൻ എന്റെ ഗ്രൂപ്പിൽ മുന്നേ തന്നെ ഇൻഫോം ചെയ്തു കഴിഞ്ഞു. ഈ ഓഫർ പ്ലാൻ തുടങ്ങുമ്പോൾ തന്നെ ഇനി വിഡ്രോവൽ മാത്രം എടുത്താൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണ ഒരു ലോങ് ടൈം ആപ്പിൽ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് കിട്ടാൻ ഒരു ഇരുപത്തഞ്ച് ദിവസമെങ്കിലും, ഇരുപത് ഇരുപത്തഞ്ച് ദിവസമെങ്കിലും ആകും. പക്ഷേ ഇതിൽ മൂന്ന് ദിവസത്തിൽ ഇട്ട കാശ് കിട്ടുന്ന തരത്തിലുള്ള പ്ലാനുകൾ വന്നിട്ടുണ്ട്. മൂന്ന് ദിവസം, നാല് ദിവസം, അഞ്ച് ദിവസം അങ്ങനെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ ഇനി ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. ഒരുപാട് എമൗണ്ട് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇട്ട കാശ് പോലും നമുക്ക് കിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഈ ആപ്പ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരോടും കൂടി പറയണം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യരുതെന്ന്. ഓഫർ കണ്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തു പോവരുത്. ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയോടുകൂടി ഈ ആപ്പ് ക്ലോസ് ആകും. വിഡ്രോവൽ സ്റ്റോപ്പായതിനു ശേഷം വിഡ്രോവൽ കിട്ടാൻ വേണ്ടി ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അതിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. ആ ഇൻവെസ്റ്റ് ചെയ്താൽ ആ പൈസയുമായി അവർ മുങ്ങും, വിഡ്രോവൽ കിട്ടില്ല. ഇതുപോലെയുള്ള ആപ്സിനെ കുറിച്ചറിയാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെയുള്ള ആപ്സ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എന്റെ കോൺടാക്റ്റ് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് വാങ്ങിക്കാവുന്നതാണ്.